CPM നേതൃത്വത്തെ വിമർശിച്ച KTDC chairman PK ശശിയുടെ പുതുവത്സരാശംസകൾ. ഫേസ്ബുക്കിലാണ് ആശംസകൾ. ആ പോസ്റ്റിലായിരുന്നു വിമർശനവും. പലർക്കും 2024 സുന്ദരകാലമായിരുന്നു, പക്ഷെ അവരെ കാത്തിരിക്കുന്നത് ഇനി മഹാദുരന്തമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, പുതുവത്സരാശംസ നേർന്നുകൊണ്ടുള്ള PK ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് CPM നേതൃത്വത്തിനെതിരെ കൃത്യമായ ഒളിയമ്പ് PK Sasi എഴുതിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശന സ്വരം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നതും. ആ പോസ്റ്റിന്റെ കൂടുതൽ വിവരങ്ങൾ, ആരെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്?
Rohini, PK Shoranur KTDC chairman കൂടിയായ PK ശശിയാണ് ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോസ്റ്റാക്കി ഇട്ടിരിക്കുന്നത്. അതായത് 2024 വളരെ മോശം വർഷമായിരുന്നു. 2025-നെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വർഷമായി മാറട്ടെ എന്ന് തുടങ്ങുന്ന തരത്തിലായിരുന്നു ഈ പോസ്റ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പല ആളുകൾക്കും മുന വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം കൃത്യമായി മറുപടി ഈ പോസ്റ്റിൽ നൽകുന്നുണ്ട്. കാരണം നമുക്കറിയാം, PK ശശിയെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പാർട്ടി തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. CITU നേതൃത്വത്തിൽ നിന്നടക്കം അദ്ദേഹം തരം താഴ്ത്തപ്പെട്ടു. അതോടൊപ്പം തന്നെ മുൻപ് അദ്ദേഹം ഷൊർണൂരിലെ MLA ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് നൽകിയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ KTDC chairman ആക്കി പാർട്ടി നിയോഗിച്ചിരുന്നു. പക്ഷേ സാമ്പത്തിക ക്രമക്കേടും മറ്റു ചില വിഷയങ്ങളും അടക്കം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടി തരം താഴ്ത്തിയിരുന്നു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിപ്പായി ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിച്ചവർക്കും അതോടൊപ്പം തന്നെ ഏതവന്റെയും പെട്ടി ചുമക്കാൻ കഴിയുന്നവർക്കും നല്ല സമയമായിരുന്നു ഈ 2024. പക്ഷേ ഇനിയുള്ള സമയം അങ്ങനെ ആവില്ല, അവരെ കാത്തിരിക്കുന്നത് ഒരു മഹാദുരന്തമാണ് എന്ന് അദ്ദേഹം ഈ FB പോസ്റ്റിൽ പറയുന്നുണ്ട്. മദ്യപിച്ചും കഞ്ചാവ് ഉപയോഗിച്ചും മദ്യത്തിനെതിരെയും കഞ്ചാവിനെതിരെയും ഘോരഘോരമായി പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിഞ്ഞു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇത് കൃത്യമായ ചില സൂചനകൾ തന്നെയാണ് നൽകുന്നത്. പാർട്ടി നേതൃത്വത്തിന് അടക്കം നൽകുന്ന കൃത്യമായ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്.
ശരി ശിവദാസ്, തുടരുക.
ആയിരങ്ങൾ.
ശിവദാസിലേക്ക് എത്താം. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി അതിഥികളും ചേരുകയാണ്. ഇടത് നിരീക്ഷകൻ റെജി ലൂക്കോസ് ചേരുന്നു. ശ്രീ റെജി ലൂക്കോസ്, PK ശശിയുടെ FB post താങ്കളും കണ്ടിരിക്കും. 2025-നെ വരവേൽക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം കൃത്യമായ വിമർശനങ്ങളും CPM നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെ കാണുന്നു?
അല്ല, അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് വിമർശിച്ചതാണ്. അല്ലാതെ മറ്റു വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇടയില്ല എന്നും പറഞ്ഞൊരു PK ശശിയുടെ ഒരു വിശദീകരണം ഇപ്പൊ പുറത്തു വന്നതായിട്ടാണ് എനിക്കറിയാൻ പറ്റുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മേൽ പാർട്ടി അദ്ദേഹത്തിന്റെ മേൽ സ്വാഭാവികമായും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അന്വേഷിച്ച് ശരിയെന്ന് കണ്ടതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ പിന്നെ ബ്രാഞ്ച് തലത്തിലേക്ക് തരം താഴ്ത്തി. അതുകൂടാണ്ട് തന്നെ CITUവിന്റെ ജില്ലാ പിന്നെ ഭാരവാഹിത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിവാക്കി. അങ്ങനെ കർശനമായ നടപടികൾ അദ്ദേഹത്തിന്റെ പേരിൽ എടുത്തതിന്റെ പേരിലുള്ള ഒരു മാനസികമായ ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടതായിരിക്കാം. അതിൽ വലിയൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് കോലാഹലത്തിന് കാരണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം വെച്ചാൽ അതിൽ താൻ ഇട്ട പോസ്റ്റിനെ കുറിച്ചൊരു വിശദീകരണം അദ്ദേഹം നൽകിയതോടുകൂടി ആ വാർത്ത തന്നെ അസ്തമിച്ചു കഴിഞ്ഞു. പിന്നെ സ്വാഭാവികമായിട്ടും CPM-നെ സംബന്ധിച്ചോളം തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുക എന്നുള്ളൊരു നയം പാർട്ടികളുണ്ട്. മറ്റൊരു പാർട്ടിയിലും കാണാത്ത രീതിയിലുള്ള ഒരു ആർജവത്വം കാണിക്കുന്ന ഒരു പാർട്ടിയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അത് ഏത് വമ്പൻ നേതാവും തെറ്റ് ചെയ്തെന്ന് ബോധ്യമായിട്ടുണ്ടെങ്കിലും അല്ലെ മറ്റു രീതിയിൽ പാർട്ടിക്ക് ഇണങ്ങാത്ത രീതിയിലുള്ള പ്രവൃത്തി ചെയ്തതെന്ന് ബോധ്യം വന്നാൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കും. PK ശശിയേക്കാളൊക്കെ എത്ര ഉയർന്ന നേതാക്കന്മാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. EMS നമ്പൂതിരിപ്പാടിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിണറായി വിജയനും VS അച്യുതാനന്ദനെയൊക്കെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സെൻട്രൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പിന്നെ അച്ചടക്ക നടപടികൾ പാർട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പൊ PK ശശിയുടെ പേരിലും രാഷ്ട്രീയപരമായിട്ടും അദ്ദേഹത്തിന് സംഘടനാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു പാർട്ടി. അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണങ്ങൾ ശരിയെന്ന് കണ്ടുകൊണ്ടല്ലേ. അപ്പൊ അത് സ്വാഭാവികമാണ്. അത് PK ശശിയുടെ വാക്കുകൾക്ക് വലിയ പുതുമയൊന്നുമില്ല. PK Sasi ഇപ്പോൾ അത് ക്ലിയർ ചെയ്തുകൊണ്ട് വന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പ്രശ്നം അസ്തമിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ റെജി ലൂക്കോസ്, ഒരു കാര്യം കൂടി, ഇത് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ ഒരു മനോവിഷമമാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണല്ലോ. അതായത് മദ്യവും അതിനു മുകളിൽ കഞ്ചാവും അടിച്ച് ഘോരഘോരം മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിയുന്നു. ആയിരങ്ങളുടെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത മഹാപ്രസ്ഥാനം പിടിച്ചു പറയും കൊള്ളയും നടത്തി വെള്ള പുതപ്പിച്ച് ആ പണം കൊണ്ട് ഉന്മാദിച്ചവർക്കും ആഹ്ലാദത്തിന് വക നൽകില്ല പുതുവർഷം എന്ന് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ പരാമർശം തന്നെയല്ലേ? അതായത് സ്വന്തം പാർട്ടിക്കുള്ളിൽ ഏത് രീതിയിലുള്ള പ്രവർത്തികളാണ് നടക്കുന്നത് എന്നുള്ളത് തന്നെയല്ലേ PK Sasi പറഞ്ഞു വെക്കുന്നത്?
അല്ല, ആ പോസ്റ്റ് ഞാനും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അത്തരം വാക്കുകളൊക്കെ പറയുന്നത് നിരാശയിൽ നിന്ന് വന്നതായിരിക്കും. അത് പാർട്ടി പരിശോധിച്ചിട്ട് കർശനമായ നടപടി സ്വീകരിക്കും. അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ കഞ്ചാവ്, മദ്യം, അങ്ങനെയുള്ള വാക്കുകളൊക്കെ CPM-ന് ഇണങ്ങുന്നതല്ല എന്നാണ് എനിക്ക് ബോധ്യമുള്ളത്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ സാമ്പത്തിക അച്ചടക്കം പാലിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നത്. അപ്പൊ അദ്ദേഹം പറയാനുള്ള യോഗ്യത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷേ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ പാർട്ടി എടുത്ത നടപടികളിൽ ഉള്ള നിരാശയോടെ അദ്ദേഹം പോസ്റ്റ് ഇട്ടതായിരിക്കും. അത് താനങ്ങനെ ഉദ്ദേശിച്ചല്ല പോസ്റ്റ് ഇട്ടെന്നും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം പാർട്ടി നൽകിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തന്നെ വിശദീകരണം വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഗൗരവമുള്ള വിഷയം തന്നെയാണ് പാർട്ടിക്കുള്ളിൽ. അദ്ദേഹത്തിനെതിരെ അന്വേഷിച്ച് അദ്ദേഹം പോസ്റ്റ് ഇട്ട് അതിന്റെ ഇന്റൻഷൻ എന്താണ്, അദ്ദേഹത്തിന് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ നടപടികൾ ഈ പാർട്ടി സ്വീകരിക്കുക, അത് സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് വലിയൊരു വാർത്താ പ്രാധാന്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. PK ശശിയെ സംബന്ധിച്ചോളം മുൻ MLA ആയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് മത്സരിക്കാനായിട്ടുള്ള അവസരം കൊടുത്തില്ല. അതൊക്കെ പാർട്ടി എടുത്ത കർശനമായ തീരുമാനങ്ങളാണ്. അത് അങ്ങനെയൊക്കെയുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇപ്പൊ നിലവിൽ CPM മാത്രമേ ഉള്ളൂ. മറ്റൊരു പാർട്ടികളിലെ ഏതെല്ലാം രീതിയിലുള്ള അച്ചടക്കം നടത്തിയാലും ആ ഒരു പിന്നെ രീതിയിലുള്ള നടപടികളും സ്വീകരിക്കത്തില്ല. അതിനുള്ള എന്താ പറയുക, ആർജവത്തെ അത്തരം പാർട്ടികളിൽ ഇപ്പൊ തന്നെ വയനാട്ടിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ എത്ര എത്ര ഭയാനകമാണ്. എത്രയോ പേരുടെ ജീവിതം തീർത്ത് അവിടെ കോപ്പറേറ്റീവ് ബാങ്കിൽ സഹകരണ ബാങ്കിൽ പണം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും തങ്ങൾ പണം കൊടുത്തു, തങ്ങളുടെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് തിരികെ പണം കിട്ടിയിട്ടില്ല, വഴിയാധാരമായി. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത MN വിജയന്റെയും മകന്റെയും ചരിത്രം ഇപ്പോൾ പുറത്തു വരുന്ന അതേ ഇതുപോലെ പൈസ ഒരു ഇടനിലക്കാരനായിട്ട് വാങ്ങിച്ചത് മാത്രമല്ല, അവിടുത്തെ MLAക്കും മറ്റ് നേതാക്കന്മാർക്കും കൊടുത്തതാണ് പൈസ. അദ്ദേഹത്തിന്റെ സാമ്പത്തികം കൊടുത്തവർ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കുറെ സ്വത്തുക്കൾ അദ്ദേഹം വിറ്റ് ആണ് ഇപ്പം പലരും പറയുന്ന രീതിയിലുള്ള കാശ് കുറച്ചേരം കിട്ടിയത്.
ശരി, നമുക്ക് ആഭ്യന്തര കാര്യങ്ങൾ പറയുമ്പോൾ പരസ്പരം വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കാം, ഇപ്പോൾ കോൺഗ്രസിനായാലും CPM-നായാലും. ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ഇദ്ദേഹം അച്ചടക്ക നടപടി നേരിട്ടത് കൊണ്ടുള്ള മനോവിഷമത്തിലായിരിക്കാം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നാം വിപ്ലവകാരികളെ ഓർക്കണം എന്ന് പറയുന്ന റെജി ലൂക്കോസ് ഏറ്റവും അവസാനം അത് അവസാനിപ്പിക്കുന്നതും താങ്കൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഈ ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഒരു കാര്യം ഓർക്കുക, വരും കാലം നിങ്ങളുടേതല്ല എന്ന് പറയുന്നുണ്ട്. PK Sasi മനോവിഷമത്തിൽ നിന്ന് പറഞ്ഞതാണെങ്കിൽ പോലും ഉന്നം വയ്ക്കുന്നത് ചില പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന പാർട്ടി നേതൃത്വത്തെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ പറഞ്ഞതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നേതൃത്വത്തിനെതിരെ വിമതസ്വരം കൂടുതൽ കരുത്താർജിച്ച് തന്നെ മുന്നോട്ട് വരുന്നു എന്നല്ലേ പറഞ്ഞിരിക്കേണ്ടത്? മിണ്ടാതിരിക്കാൻ പറയാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലം ഒന്നുമല്ല എന്ന് പറയുമ്പോൾ ഈ തമ്പുരാക്കന്മാരും ആക്രമണകാരികളും പണത്തിന്മേൽ അഹങ്കരിക്കുന്നവരും ആധിപത്യം സ്ഥാപിക്കുന്നവർക്കും ഒക്കെയുള്ളൊരു താക്കീതായി ഇതിനെ കാണേണ്ടി വരും. കാരണം ഇവരൊന്നും അത്ര നിസ്സാരക്കാരായ നേതാക്കന്മാരല്ലല്ലോ CPM-നെ സംബന്ധിച്ചിടത്തോളം.
അല്ല, CPM-ന്റെ പ്രവർത്തകരും നേതാക്കന്മാരെല്ലാം കഞ്ചാവ് അടിക്കുകയും മദ്യം കഴിക്കുന്നവരാണെന്നുള്ള PK ശശിയുടെ വാദഗതി പുച്ഛത്തോടെ തള്ളുകയാണ്. ഇപ്പൊ ഞാൻ തന്നെ പാർട്ടി മെമ്പറാ, ഞാൻ ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരും സഹയാത്രികരുണ്ട് ഈ പാർട്ടിയിൽ. അവരെല്ലാം മദ്യപാനികളും കഞ്ചാവ് അടിക്കാരെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകളെ സാധൂകരിച്ചുകൊണ്ട് പറയുന്നത്? ഈ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണോ? ഈ പാർട്ടീനെ 2 തവണ അടുപ്പിച്ച് അധികാരത്തിലേറിയതൊക്കെ ഈ ഇത്തരം ബോധ്യത്തിന്റെ പേരിലാണ്. അപ്പൊ അതൊന്നും ശരിയല്ല. ജി സുധാകരൻ സാറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിനെതിരെ ഒരു വിമർശനം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു എന്നൊരു മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആരാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തമ്പുരാക്കന്മാരുടെ കാലമല്ല എന്ന് അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും അത്തരം വാക്കുകൾ ആരെങ്കിലും ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഈ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള സംഭാവന നൽകിയിട്ടുണ്ട്. സത്യസന്ധനായ ഒരു ഭരണാധികാരിയും ജനങ്ങളോടൊപ്പം തന്നെ ജീവിച്ചൊരു ജനപ്രതിനിധിയും ഒരു നല്ലൊരു സാഹിത്യവാസനയോടുള്ള ഒരു വ്യക്തിയാണ് ജി സുധാകരൻ. അപ്പൊ ആ ജി സുധാകരനെ ആ രീതിയിൽ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള പരസ്പരപരമായിട്ടുള്ള പിന്നെ വിമർശനങ്ങളും ആ വിമർശനത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം. ഏകാധിപത്യം ഉണ്ടെങ്കിൽ ഇവരാരെങ്കിലും ഇങ്ങനെ തുറന്നു പറയൂ. PK ശശിയെ സംബന്ധിച്ചോളം അദ്ദേഹം കടന്ന കൈയാണ് പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ഈ പാർട്ടി അച്ചടക്ക നടപടിയെടുത്തതിനുള്ള നിരാശ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇത്തരം വാക്കുകളൊക്കെ അത് ഉപയോഗിച്ചത്. അതായത് അറിയത്തില്ല തന്നെ ആരൊക്കെയാണ് ഈ കഞ്ചാവ് അടിക്കുന്നത്, മദ്യപിക്കുന്നുണ്ടല്ലോ അദ്ദേഹം പുറത്തു പറയണ്ടായിരുന്നു. പാർട്ടി കർശനമായ രീതിയിൽ അത് നിരീക്ഷിക്കും. അത് വലിയ രീതിയിലുള്ള ഗൗരവപരമായിട്ട് എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള നടപടികൾ നിങ്ങൾക്ക് താമസം വരാം കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിനുള്ള വിശദീകരണങ്ങൾ ഇദ്ദേഹം പറഞ്ഞതിനനുസരിച്ചുള്ള പാർട്ടിയുടെ ജില്ലാ ഘടകം തരും. അതിലൊരു തർക്കമില്ല. അദ്ദേഹം ചെയ്തതെന്തായാലും തെറ്റാണ്. CPM പ്രവർത്തകരെല്ലാം കഞ്ചാവടിച്ചും മദ്യപിച്ചും സുഖലോലുപതയിൽ പണത്തിന്റെ ഇതിനെന്താ പറയുക വലിയ രീതിയിലുള്ള ഒഴുക്കോടുകൂടി ജീവിക്കുന്നവരാണെന്നൊക്കെ PK Sasi പറഞ്ഞതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. CPM അങ്ങനെ ഇല്ല. CPM ആരെങ്കിലും വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് PK Sasi. അപ്പൊ അതുകൊണ്ട് അതിനെ ആ രീതിയിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ചതിന്. എൻ ശ്രീകുമാർ ചേരുന്നു. ശ്രീ എൻ ശ്രീകുമാർ, PK ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പാർട്ടിക്കുള്ളിലെ ചില വിമർശനങ്ങളാണ്, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഇന്ന് നേരിടുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, താങ്കളും കണ്ടു കാണുമെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് താങ്കളുടെ ഒരു പ്രതികരണം?
അതായത് സാധാരണ നമ്മൾ വാർത്തകൾ കൊടുക്കുമ്പോൾ ഒളിയമ്പെന്ന് പറയാറുണ്ട്. ഈ ഒളിയമ്പ് എന്ന് പറയുന്നത് എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചോ എന്ന രീതിയിൽ പാർട്ടിക്ക് എതിരെ എന്ന് ഞാൻ പറയില്ല, പക്ഷെ പാർട്ടിയിലെ ചില നേതാക്കൾക്കെതിരായിട്ടുള്ള ശശിയുടെ ഒരു അഭിപ്രായമാണത്. ആ അഭിപ്രായം അദ്ദേഹം ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. മദ്യലഹരിക്ക് അടിപ്പെട്ടിട്ട് പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ, ആരാണ് മദ്യലഹരിക്ക് അടിപ്പെട്ടിട്ട് തിരുവനന്തപുരത്ത് പ്രശ്നം ഉണ്ടാക്കിയത്? DYFIയുടെ ആളുകളല്ലേ. അതുപോലെ തന്നെ പാർട്ടിയെ വെള്ള പുതപ്പിച്ച് കിടത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളിപ്പോൾ കാണുന്ന കാര്യങ്ങൾ തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം പ്രോത്സാഹിപ്പിക്കുന്ന നേതാക്കൾക്കെതിരായിട്ടുള്ള ശശിയുടെ ആത്മവിശ്വാസമാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിനത് നിഷേധിക്കാനും കഴിയും. കാരണം ഞാൻ അത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവരെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷെ അത് ആ വ്യാഖ്യാനം അവിടേക്ക് ഒത്തുപോകുന്നില്ല. കാരണം അത് പാർട്ടിക്ക് പുറത്തു പോയവരാണെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോയവരെ കുറിച്ച് പാർട്ടി നേതാവ് അഭിപ്രായം പറയേണ്ടത് ഇങ്ങനെയല്ലല്ലോ. ഇതിപ്പോ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നവർക്കെതിരായിട്ടുള്ള ഒരു നീക്കം തന്നെ അതിന്റെ ഓരോ വരിയും വായിച്ചാൽ അറിയാം. PK Sasi ഷൊർണൂരിലത്തെ പ്രമുഖ നേതാവാണ്, മുൻ MLA ആണ്, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, CITU നേതാവാണ്. അപ്പൊ അദ്ദേഹത്തെ പല കാലങ്ങളിൽ പല രീതിയിൽ പാർട്ടിയിലെ ചില നേതാക്കൾ അദ്ദേഹത്തെ അവരുടെ ഭാഷയിൽ വേട്ടയാടി എന്നുള്ള പറയാറുണ്ട്. അപ്പൊ അത് ഒരു പുതുവത്സര ദിനം വന്നപ്പോൾ പറ്റിയ അവസരം വന്നു. അവസരത്തിനൊത്ത് ആക്ഷേപം ഉന്നയിക്കാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയും. അത് കൊള്ളവർക്ക് കൊള്ളും, അത് അങ്ങനല്ല എന്ന് വ്യാഖ്യാനിച്ചു വേണമെങ്കിൽ അവർക്കും വ്യാഖ്യാനിക്കാം. പക്ഷേ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എത്ര ഒരു 10, 30, 40 വരികളുണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ. ഇത്രയും വരികൾ വെറുതെ പാർട്ടിക്ക് പുറത്തു പോയവർക്ക് വേണ്ടി എഴുതി ശശിയുടെ കൈ കഴയ്ക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ശശി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ജനത്തിന് മനസ്സിലായി. അതുപോലെ തന്നെ CPM പ്രവർത്തകർക്ക് മനസ്സിലാവും. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതും CPM പ്രവർത്തകർക്ക് മനസ്സിലാകുന്നതും ഒരേ ഭാഷ തന്നെയാണെന്ന് ശശിക്ക് ബോധ്യപ്പെട്ടാൽ അവരെ ശശി വിജയിച്ചു. ശശി വിജയിച്ചു എന്ന് വെച്ചാൽ പാർട്ടിക്കുള്ളിൽ പറഞ്ഞാൽ പുറത്തറിയില്ല. പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം പറഞ്ഞു കാണും. പക്ഷെ പുറത്തറിയണമെങ്കിൽ എന്ത് ചെയ്യും? അവസരത്തിനൊത്ത് പ്രതികരിക്കണം. അങ്ങനെ അവസരത്തിനൊത്ത് പ്രതികരിക്കാൻ കിട്ടിയ ഒരു പുതുവത്സര ദിനത്തിൽ അദ്ദേഹം സുന്ദരമായിട്ട് ആ അവസരം ഉപയോഗിച്ചിരിക്കുന്നു. അത് വായിക്കുന്നവർക്കറിയാം, പാർട്ടിയിൽ ഇന്ന് നയിക്കുന്ന ചില നേതാക്കൾക്കെതിരായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണത്. അത് വ്യക്തമാണ്, അതിൽ ഓരോ കാര്യങ്ങളും വ്യക്തമാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് പത്രങ്ങളിൽ വായിച്ച വാർത്തകളും കാര്യങ്ങളൊക്കെ തന്നെ അതിലുള്ളൂ. അത് വേറെ രീതിയിൽ പറയുന്നെന്ന് മാത്രം. പിന്നെ അദ്ദേഹം പറയുന്നത് അത് ഞാൻ പാർട്ടിക്കെതിരല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഭാഷ പാർട്ടിക്കെതിരല്ല, ശരിയാണ്, പാർട്ടിക്കെതിരല്ല. പാർട്ടിക്കെതിരാന്ന് വെച്ചാൽ പാർട്ടി എന്ന ആ ഒരു തത്വത്തെയാണ്, ആ ഒരു സംവിധാനത്തെയാണ്. ആ സംവിധാനത്തെ അദ്ദേഹം എതിർക്കുന്നില്ല. ജി സുധാകരൻ ഇത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ പാർട്ടിക്കൊപ്പമാണ്, പാർട്ടി എതിർക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണ്? പാർട്ടി നേതാക്കൾക്കെതിരെ. അപ്പൊ പാർട്ടി നേതാക്കൾക്ക് എതിരെ പറയുന്നതും പാർട്ടിക്കെതിരെ പറയുന്നതും രണ്ടും രണ്ടാണ്. പാർട്ടിക്കെതിരെ പറയുക എന്ന് വെച്ചാൽ പാർട്ടിയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പാർട്ടിയെ തള്ളിപ്പറയുക എന്നുള്ളതാണ്. ഇത് പാർട്ടിയിൽ നിന്നുകൊണ്ട് പാർട്ടിക്കുള്ളിലെ തനിക്കിഷ്ടമില്ലാത്ത നേതാക്കളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാൻ പുതുവത്സരത്തെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ഇത് തന്നെയാണ് ജി സുധാകരൻ ഇന്നലെ ആലപ്പുഴയിൽ പറഞ്ഞത്. അദ്ദേഹം എന്താ പറഞ്ഞത്? പത്തനംതിട്ടയിൽ എനിക്കെതിരെ ചിലർ ആരോപണം ഉന്നയിച്ചു, അത് പറഞ്ഞതല്ല പറയിപ്പിച്ചതാണ്. ഞാൻ വേദികളിൽ തുറന്നു പറയും, അത് പാർട്ടിക്ക് വേണ്ടി പറയുന്നതാണ്. പാർട്ടി എന്ന് പറയുന്ന സംവിധാനവും പാർട്ടി നേതാക്കളും രണ്ടായിട്ട് CPM നേതാക്കൾ കാണുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓർഗനൈസേഷണൽ എത്തിക്സ് പ്രകാരം വ്യക്തികൾക്ക് അവിടെ സ്ഥാനമൊന്നുമില്ല, പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് സ്ഥാനം. അപ്പൊ ഇവിടെ വ്യക്തികൾ എന്ന നിലയ്ക്ക് അദ്ദേഹം ഒറ്റ തിരിഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവരെ ശരിക്ക് കശക്കുകയാണ് ചെയ്യുന്നത്. വിവരമുള്ളവർക്ക് മനസ്സിലാകും, പാർട്ടിക്കാർക്ക് മനസ്സിലാകും, അല്പസ്വല്പം പത്രം വായിക്കുന്നവർക്കും രാഷ്ട്രീയ വർത്തമാനം നിരീക്ഷിക്കുന്നവർക്കും ഇതെല്ലാം മനസ്സിലാകും. എന്തായാലും ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഡിലീറ്റ് ചെയ്ത് അദ്ദേഹം അത് റദ്ദാക്കി കളഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അവിടെ കിടക്കട്ടെ എന്നാണ്. അല്ലെങ്കിൽ ഒരു വിവാദമായി എന്ന് തോന്നുമ്പോൾ സാധാരണ രീതിയിൽ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പാർട്ടി നേതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി, അല്ലെങ്കിൽ പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി, അങ്ങനെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു പോസ്റ്റ് താൻ ഇനി പിൻവലിക്കുന്നതാണ് ഉചിതം എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ലല്ലോ. ഈ ഒരു 10 മിനിറ്റ് മുമ്പേ അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ കിടക്കട്ടെ എന്ന് തന്നെയല്ലേ. അപ്പൊ കൊള്ളേണ്ടവർക്ക് കൊള്ളും, അതാണ് അതിന്റെ അർത്ഥം.
അതെ, വളരെ നന്ദി ശ്രീ എൻ ശ്രീകുമാർ പ്രതികരിച്ചു. ഇടത് സൈദ്ധാന്തികൻ ശ്രീ പാണ്ഡ്യാല ഷാജി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ പാണ്ഡ്യാല ഷാജി, PK ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കൾ കണ്ടിരിക്കും എന്ന് കരുതുകയാണ്. എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
പിന്നെ ഈ അതിന്റെ ഫസ്റ്റായിട്ട് ഒരു കാര്യം പറയാം. പിന്നെ 2024 ഏറ്റവും വലിയൊരു തമാശ കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞ ഒരാൾ ആരാണെന്ന് ഞാനൊരു സ്റ്റേറ്റ്മെന്റ്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അത് എയർ ചെയ്യുന്നത് കേൾക്കുന്നവർക്ക് മുഴുവൻ മനസ്സിലാവും. ഈ കൈകൾ ശുദ്ധമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടെ പറയുന്നത് അഴിമതി നടന്നിട്ടില്ല എന്ന്. ഇതാണ് ഈ 2024 ഏറ്റവും ഗംഭീരമായ ഏറ്റവും വലിയ തമാശകളിൽ ഒരു തമാശ കേരളത്തിലെ നിയമസഭയിൽ നടത്തിയത്. ആരാണെന്ന് ഇനി പറയേണ്ടതില്ലല്ലോ ശരിക്കും. ഈ ആളുടെ പിൻബലം ഇയാൾക്ക് നഷ്ടപ്പെട്ടു എന്ന ഒരൊറ്റ വിഷയത്തിന്റെ മേലെ ആയിരിക്കണം സ്വാഭാവികമായും ഇയാൾക്കെതിരെ നടപടി ഉണ്ടായിട്ടുള്ളത്. ഇത് പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ ഏത് രീതിയിൽ റിഫ്ലക്ട് ചെയ്യുമെന്നുള്ളതാണ് ഇനി കാണേണ്ടിയിരിക്കുന്ന ഒരു ചിത്രം. അതാണ്. പിന്നെ ആ പാർട്ടിക്കകത്ത് ഉള്ള ആൾ ആരാണ് അഴിമതി ഇല്ലാത്ത ആൾക്കാരുള്ളത്? ഏതെങ്കിലും ഒരാളുണ്ടോ ഇതിനകത്ത് അഴിമതി ഇല്ലാത്ത ആളുകൾ എന്ന് പറയുന്നത്? മുഴുവൻ ആളുകളും ആകണ്ഠം അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നവരാണ്. മുഴുവൻ പരപീഡനത്തിന്റെയും രതിസുഖത്തിന്റെയും പേരിൽ ആരോപണ വിധേയരായിരിക്കുന്നവരാണ്. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അങ്ങേയറ്റം അസംബന്ധമായ, എന്താ പറയുക, ജനാധിപത്യ വിരുദ്ധമായ ഒരു സംഘടനാ സ്ഥാന ഒരു പാർട്ടി സംഘടനാ സംവിധാനത്തിന് അകത്ത് 2024 പലർക്കും ഗുണമായിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായും എന്തായിരിക്കും 2025 അവർക്ക് അത്ര ഗുണകരമായിരിക്കുകയുമില്ല. ഈ ഗുണകരമായിരിക്കില്ല എന്ന് പറഞ്ഞാൽ ആരും കൂടിയായിരിക്കും ഈ പറയുന്ന PK ശശിയെ പോലുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും അതിനകത്ത് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്ന എന്തെങ്കിലും അതിനകത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളെയേ അല്ല ഞാൻ. ഒരിക്കലും അതങ്ങനെ വരില്ല. കാരണം ആ പാർട്ടി അതുപോലെ തന്നെ ഈ സംവിധാനത്തിലൂടെ തന്നെ തുടരേണ്ടത്, നിലനിൽക്കേണ്ടത് അതിനകത്തുള്ള മുഴുവൻ അഴിമതിക്കാരുടെയും താല്പര്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 പിന്നെ റിയാക്ഷൻ വരുമെന്നുള്ള കാര്യം പിന്നെ പ്രതീക്ഷിക്കുന്നത് അങ്ങേയറ്റം എന്താ പറയുക ബുദ്ധിശൂന്യതയാണ്. ഈ ബുദ്ധിശൂന്യതയായതുകൊണ്ട് ഇത് ശരിക്കും എന്താ പറഞ്ഞാൽ നേരത്തെ പിന്നെ വലിയ ഇടത് നിരീക്ഷകനായിട്ടുള്ള പിന്നെ ചിന്തകർ കൂടിയായിട്ടുള്ള ജെ രഘു തലശ്ശേരി നടത്തിയിരിക്കുന്ന MP Balram മാസ്റ്ററുടെ ഒരു പ്രോഗ്രാമിന്റെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിനകത്ത് പ്രഭാഷണം നടത്തുമ്പോൾ ജെ രഘു നടത്തിയിരിക്കുന്ന ഒരു പരാമർശമുണ്ട്. മസ്തിഷ്ക പിന്നെ മരണം സംഭവിച്ചിരിക്കുന്ന പിന്നെ പാർട്ടിയാണ് CPIM എന്ന്. മസ്തിഷ്ക മരണം സംഭവിച്ച പാർട്ടിയാണ് CPIM. ഈ മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്ന പാർട്ടിക്കകത്ത് നിൽക്കുന്നവർ മുഴുവൻ തന്നെ ഇപ്പോഴെന്താന്ന് പറഞ്ഞാൽ ഈ ബാഹുബലി എന്നെല്ലാം പറയുന്നത് പോലെ ഈ ബലപ്രയോഗത്തിൽ മാത്രം വിശ്വസിക്കുകയും അങ്ങനെ അഴിമതിയുടേതായിരിക്കുന്ന വലിയ വലിയ സാമ്രാജ്യങ്ങൾ സ്വന്തമായി നിർമ്മിച്ച് അതിനകത്ത് കൂത്താടി രമിക്കുന്നവരാണ് വാസ്തവത്തിൽ ആ പാർട്ടിയുടെ സംഘടനാ രൂപമെന്നത്. അപ്പൊ ഇത്തരമൊരു സംഘടനാ രൂപത്തിന്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുണ്ടാക്കുന്ന പുതിയ തിരുത്തലുകൾ ഉണ്ടാകുമെന്ന് ആലോചിക്കാൻ മാത്രം പിന്നെ പിന്നെ അബദ്ധമായി തീരാൻ ഒരു മനുഷ്യനും കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി CPM എന്നൊരു പാർട്ടി സമ്പൂർണ്ണമായി വാനിഷ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ മാത്രമേ കേരളത്തിനകത്ത് പോലും ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതൊരു വിദൂര സാധ്യതയല്ല, അത് മാത്രമാണ് അതിന്റെ സാധ്യത. അത്തരം ഒരവസ്ഥ വരുമ്പോൾ നടപടിക്ക് വിധേയനായി. ഇനിയിപ്പോ പിന്നെ ഈ PK Sasi എന്ന് പറയുന്ന വിദ്വാൻ എന്താവാന്ന് പറഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി ഒരു KTDC chairman സ്ഥാനത്ത് നിന്ന് ചിലപ്പോൾ മാറ്റിയേക്കാം. ഈ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറുന്നതിന് ഉണ്ടായിരിക്കുന്ന കരച്ചിലാണ് വാസ്തവത്തിൽ ഇത്. എന്തുകൊണ്ടാണ് ഇത്രയേറെ പിന്നെ ആരോപണത്തിന് വിധേയമായിരിക്കുന്ന ഒരു മനുഷ്യൻ, നിരവധി എന്താ പറയുക പോർണോഗ്രാഫിക് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് വിധേയനായിരിക്കുന്ന ഒരാൾക്ക് KTDCയുടെ തന്നെ ചെയർമാൻ തസ്തിക കൊടുത്തത് എന്നത് തന്നെ വലിയൊരു രാഷ്ട്രീയവും ധാർമ്മികവുമായ ചോദ്യം, ഒരു സാംസ്കാരികമായിരിക്കുന്ന ഒരു വലിയ ക്വസ്റ്റ്യനാണത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളെയൊന്നും ഫേസ് ചെയ്യാതിരിക്കുകയും ഞാൻ വിശുദ്ധനാണെന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് ഇതിനേക്കാൾ വലിയ അഴിമതിക്കാരുണ്ട് എന്നാണ് മൂപ്പർ പറഞ്ഞു. നടപടി എടുക്കുന്നു എന്ന് ഇയാൾ പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്നേക്കാൾ വലിയ അഴിമതിക്കാരുണ്ട് എന്നാണ്. ഇയാൾക്ക് ധൈര്യമുണ്ടെങ്കിൽ പറയേണ്ടത് അതിനകത്ത് എത്ര എത്ര ആളുകൾ അഴിമതിക്കാരനാണ് എന്ന് എന്റെ അനുഭവത്തിൽ, അതായത് ശശിയുടെ അനുഭവത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പൊതുജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ധൈര്യമാണ് കാണിക്കേണ്ടത്. അത് കാണിക്കാതെ ഇത്തരത്തിലെ കരച്ചിലുകൾ നടത്തുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ കബളിപ്പിക്കലും പറ്റിക്കലുമാണത്. ഇത് ഒരിക്കലും തന്നെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ധാരയിൽ വരുന്ന ഒരു പിന്നെ പിന്നെ എന്താ പറയുക ബോധന രീതിയേ അല്ല എന്നാണ് പിന്നെ മേഡം എനിക്ക് പ്രാഥമികമായി തോന്നുന്ന ഒരു കാര്യം അതാണ്. അതുകൊണ്ട് ഈ PK ശശിയുടെ പ്രസ്താവന ഈ നേരത്തെ നടത്തിയിട്ടുള്ള പിന്നെ നിയമസഭയിൽ നടത്തിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയേക്കാൾ ഏറ്റവും പരിഹാസ്യമായ അല്ലെങ്കിൽ അതിനോട് കടപിടിക്കുന്ന ഒരു പരിഹാസ്യമായ സ്റ്റേറ്റ്മെന്റ് മാത്രമായി ചുരുങ്ങുന്നു എന്ന് മാത്രമാണ് മേഡം എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ എന്റെ ഒരു അഭിപ്രായമാണ്.
അതെ, ശ്രീ പാണ്ഡ്യാല ഷാജി സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഈ PK Sasi Facebook പോസ്റ്റിൽ പരാമർശം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒളിയമ്പായി തുടരുകയാണ്, തുറന്നു പറയുന്നില്ല. ഒരു പക്ഷേ ആ ദൗർബല്യം തന്നെയാണ് ഇപ്പോൾ പാർട്ടി മുതലെടുക്കുന്നതും. കാരണം നേരത്തെ ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിച്ച ഇടത് നിരീക്ഷകൻ ശ്രീ റെജി ലൂക്കോസ് ചൂണ്ടിക്കാട്ടിയത്, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് ഒരു പക്ഷേ PK ശശിക്ക് വ്യക്തിപരമായ മാനസിക വിഷമം ഉണ്ടായതിൻ്റെ, അതായത് അച്ചടക്ക നടപടി നേരിട്ടതിൻ്റെ മാനസിക വിഷമത്തിൽ നിന്നുണ്ടായതാണ്, അതത്ര കാര്യമായി എടുക്കേണ്ടതില്ല. പിന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആർക്കെതിരെയും വലിയ രീതിയിലുള്ള നടപടിയെടുക്കും, അതിന് പാർട്ടി അച്ചടക്കം എന്നുള്ളതാണ് എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന മൂല്യം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് അവിടെ പാർട്ടി നല്ല പിള്ളയാണ് എന്നൊരു ഭാഗത്ത് പറഞ്ഞു വെക്കുമ്പോൾ ഈ പാർട്ടി നേതാക്കൾക്ക് തന്നെ അറിയാം PK Sasi ഏതുവരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും എന്നുള്ളത്, അതിൻ്റെ ഒരു അതിർത്തി അവർക്ക് നിശ്ചയിക്കാൻ കഴിയുന്നുണ്ട് അല്ലേ?
തീർച്ചയായും റെജി ലൂക്കോസ് പിന്നെ എന്താ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് കളവ് പറയുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു വ്യാജ സാധനങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അഴിമതിക്കാരൻ അതിനകത്തുണ്ട് എന്ന് പരോക്ഷമായ സൂചന ഈ റെജി ലൂക്കോസ് പറയും. നടപടിയെടുക്കുന്നവർ ആരുടെ എല്ലാം പേരിൽ നടപടിയെടുക്കാനുണ്ട്, ഇതാണ് റെജി ലൂക്കോസ് പറയേണ്ടത്. ആരുടെ എല്ലാം പേരിൽ നടപടിയെടുക്കാനുണ്ട്. PK ശശിക്കെതിരെ നടപടിയെടുത്തത് ശരിയാണ് ശരിയാണ് ശരിയാണ്. ഈ ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന പിന്നെ പിന്നെ റെജി ലൂക്കോസ് പറയുന്നൊരു വാക്കെന്താണ്? അതിനകത്ത് കൂട്ടിച്ചേർത്ത വാക്കെന്താണ്? അതിനുള്ള മാനസിക വിഷമം എന്നാണ്. നിങ്ങൾ ഈ മാനസിക വിഷമം നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ അഴിമതി മുഴുവൻ നടത്തിയത്? ഏത് സംഘടനാ സംവിധാനത്തെ നിലനിർത്തുന്നതിന്റെ ഭാഗമായാണ് ഈ അഴിമതി നടത്തിയത്? ഇത് മുഴുവൻ തന്നെ പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം കീശ വീർപ്പിക്കുക വഴി സാംസ്കാരികവും രാഷ്ട്രീയവും ധാർമ്മികവുമായിരിക്കുന്ന മൂല്യച്യുതിയിലേക്ക് ഒരു പാർട്ടിയെ അതിന്റെ സംഘടനാക്രമത്തെ നശിപ്പിക്കുക എന്ന പ്രക്രിയക്കകത്ത് പങ്കാളിയായി എന്നുള്ളതാണ് നിങ്ങളുടെ പേരിൽ ഏറ്റവും വലിയ കുറ്റം.
അതെ, ശ്രീ പാണ്ഡ്യാല ഷാജി, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചു കൊള്ളട്ടെ.
ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ നമുക്കറിയാം ഇദ്ദേഹം CITUവിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടു, കമ്മിറ്റിയിൽ തരം താഴ്ത്തപ്പെട്ടു. ഈ രണ്ട് കാര്യങ്ങൾക്കും ശേഷം പക്ഷെ അപ്പോഴും KTDC chairman സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഈ അടുത്ത കാലത്തായി KTDC chairman സ്ഥാനത്തിൽ നിന്നുകൂടി താൻ പിന്തള്ളപ്പെടും എന്നുള്ളൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെയുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് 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 ചിലപ്പോൾ വന്നേക്കാം. അത് ഇതിനേക്കാൾ വലിയ ഭൂലോക ഫ്രോഡിനെ അവർ കൊണ്ടുപോയി ഇരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടാവും. ഇതായിരിക്കും നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഇരിക്കാൻ KTDC എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഈ ടൂറിസം എന്ന് പറയുന്ന സംഭവത്തിന്റെ കൂടെ ഒരു സാധനം കൂടി ചേർക്കേണ്ടതുണ്ട്. അത് പോർണോഗ്രാഫിക്കായ സംഭവം കൂടിയാണ് ഇതിന് കൂടെ ചേർക്കേണ്ടത്. അപ്പൊ ഇതിന് വ്യാപകമായ പ്രചാരണം കൊടുത്ത് കേരളത്തിന്റെ തെരുവ്, കേരളത്തിലെ ഈ എന്താ പറയുക കടൽ തീരങ്ങളെ മുഴുവൻ തന്നെ വിറ്റ് തുലക്കാൻ തീരുമാനിക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ. അവിടെ മുഴുവൻ വരുന്നത് പബ്ബുകളും അതിന് സമാനമായിരിക്കുന്ന മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമാണ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ കേരളം എന്തായിത്തീരുക എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു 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 എന്താ പറയുക സാംസ്കാരിക അന്തരീക്ഷ, രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് കേരളത്തെ മാറ്റി തീർക്കുന്ന ഒരു പ്രക്രിയയാണ് KTDCന്റെ ഭാഗമായി നടത്തുന്നത്. അതിന് പറ്റിയിരിക്കുന്ന ഒരു മന്ത്രിയുമാണല്ലോ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാൾ. ഇങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ ഒരു കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിനകത്ത് എന്തെങ്കിലും മൂല്യം ബാക്കിയുണ്ടെങ്കിൽ ആ മൂല്യത്തെ പോലും ഈ ടൂറിസത്തിന്റെ പേരിൽ നശിപ്പിക്കുന്ന പ്രക്രിയക്ക് ആക്കം കൂട്ടുന്ന അല്ലെങ്കിൽ അതിനെ ബലപ്പെടുത്തുന്ന ഒരു തസ്തികയാണ് ഇയാൾക്ക് കൊടുത്തത്.
അതെ
ഇയാൾക്ക് അത് അറിഞ്ഞുകൊണ്ട് കൊടുത്തതുമാണ്. കാരണം ഈ പറയുന്ന ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഇതിന്റെ മുകളിലെ ഒരു പ്രൊമോട്ടർ ആവാൻ അർഹതയുള്ള ഒരാളാണ് എന്ന്. ഒരു കേരളത്തിനകത്ത് ഇതുപോലുള്ള പെരുങ്കള്ളന്മാരായിരിക്കുന്ന ആളുകൾ, സാമൂഹ്യ ദ്രോഹം ജീവിതപ്രദമാക്കിയിരിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു സംഘടനാ സംവിധാനമായി ഈ പാർട്ടി മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ദുരന്തം. അതാണ് ശരിക്കും. അത്തരമൊരു അതൊന്നും ആയിരുന്നില്ല വാസ്തവത്തിൽ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ അല്ല ജനം പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതാവണമെന്ന് ശഠിക്കുകയും ആ ശഠിക്കുന്ന ആളുകൾ ഇതിനകത്തുണ്ട് എങ്കിൽ അവർ ഇന്ന ആളുകളാണ്, ഇന്ന ഇന്ന ആളുകളാണ് എന്ന് എന്നെ പോലെ കറപ്റ്റാണെന്ന് പറയുന്നിടത്താണ് സത്യസന്ധത വരുന്നത്.
അതെ
മറിച്ച് അത് പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ ഇതിന്റെ കൂടെ തന്നെ സഹയാത്രികരായി നിന്ന് ഇങ്ങനെ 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 പോവാന്ന് പറയാവുന്ന ഒരു ദുരുപദിഷ്ഠിത ലക്ഷ്യവും അതിന്റെ കൂടെയുണ്ട്. അത് ഈ കേരളത്തിലെ പാർട്ടി ലീഡർഷിപ്പ് അനുവദിച്ചു കൊടുക്കുമോ, വീണ്ടും തുടരാൻ അനുവദിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അത് പറ്റില്ലാത്തൊരു അവസ്ഥ വരുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇതിനേക്കാൾ വലിയ ഭൂലോക ഫ്രോഡുകൾ ഇതിനകത്തുള്ളത് ഇതേപോലുള്ള തസ്തികകളിലേക്ക് കയറാൻ തക്കം പാർത്തിരിക്കുന്നു എന്നുള്ളതാണ് സംഭവം. മറ്റല്ലാതെ അതൊന്നും ഒരിക്കലും ഒരു ഗുണകരമായ പ്രക്രിയയുടെ ഭാഗമല്ല.
അതെ അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. വളരെ നന്ദി ശ്രീ പാണ്ഡ്യാല ഷാജി പ്രതികരിച്ചതിന്. CPM നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി KTDC chairman PK ശശിയുടെ പുതുവത്സര ആശംസകൾ. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം ആശംസകൾക്കിടയിലൂടെ CPM നേതൃത്വത്തെയും വിമർശിക്കുന്നത്.